എസ് ആർ കെ നിന്റെ അടുത്ത് കൊണക്കാൻ ആൾക്കാരെയൊക്കെ പറഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ എസ് ആർ കെ.
ആരാ ആരാര് ആര് പറഞ്ഞിടുന്നു?
ഞാൻ പറയും.
എന്താ എന്താ
ഫാമിലി ആരെങ്കിലും പറ്റി പറഞ്ഞു കഴിഞ്ഞാ.
വിടറാ വിടറാ സാറേ വിടറാ.
എന്നോട്ടാ കണ്ണാപ്പി ഇങ്ങനെ ആയത്. നമ്മള് ദിവസം അടിക്കുന്ന ടീമായിരുന്നു.
ഡാളിയാ ഞാൻ പറയട്ടെ, ഇങ്ങനൊക്കെ സിറ്റുവേഷൻ എടുക്കുന്നതിലും ഭേദമാടാ സ്വന്തം സാമാനം വളച്ചു വെച്ച് വായി വെക്ക് വെച്ച് ചൂപ്പുന്നത്.
അതാണ് അതാണ്
അതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനൊക്കെ സിറ്റുവേഷൻ എടുക്കുന്നതിലും ഭേദം സ്വന്തം സാമാനം വളച്ചു വെച്ച് വായി വെക്കുക. പറ്റുവാണേ ലീഡറിനോടാ പറ്റുവാണെ ആ ഷൊണ്ണാമണി ലീഡർ ഉണ്ടല്ലോ അവനോടാ വെച്ച് കൊടുക്കുക. അതാകുമ്പോഴത്തേക്ക് ആ സീനങ്ങ് തീരും.
അയ്യോ
നമ്മൾ ഡൗൺ ആയി പോകും സംസാരിച്ചു കഴിഞ്ഞാ. ഇതൊക്കെ ഒരു തമാശയാണ് തോന്നുന്നത് നിങ്ങക്ക്. എടാ എടാ വെട്ടോ എടാ എടാ ഇത്ര ഉള്ളു. എന്തിനാണല്ലോ? Hey dude, hey bro, hey dude. അങ്ങനെ വിളിച്ചാ അങ്ങനെ വിളിച്ചാ അങ്ങനെ വിളിച്ചാ. ഹേ ഡൂഡ് വാട്സാപ്പ്. എടാ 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 അവന്മാര് അവന്മാര് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു കഴിഞ്ഞാ ഇത് പറഞ്ഞാ മതിയേ. Hey dude, hey WhatsApp, hey dude.
പറഞ്ഞോണ്ടൊക്കെ
വരുമ്പഴേ വരുമ്പഴേ ഡ്യൂഡ് മതി, വരുമ്പഴേ ഡ്യൂഡ് മതി.
വാഴ മണക്കുത്.
ഹലോ മച്ചു, ഹലോ മച്ചാനെ.
ആ ഹേ ഡൂഡ്, ഹേ ഡൂഡ് പറ.
ആ ഈ ലൈറ്റ് Switch switch ഈ ലൈറ്റ് കത്തുന്ന സ്വിച്ച് എവിടെയാണ് ഡ്രസ്സിന്റെ?
Hey dude, hey dude. ബ്രോ കാലിന്റെ ഇടയിൽ ഒന്ന് കൈ കൈയിട്ടൊന്ന് പിടിക്ക്. വാ ബ്രോ, കൈയിട്ട് പിടിച്ചോ, വാ കൈയിട്ട് പിടിച്ചോ വാ. Hey dude, what what's wrong with you guys dude? Hey dude, hey dude, hey dude, bro, hey dude, hey dude വാ, hey dude, what happen bro, what happen dude?
സ്വിച്ചിട്ടോ പോങ്ങോ നിനക്ക്?
നിന്റെ അങ്ങനെ പോലും പൊങ്ങത്തില്ലല്ല, നിന്റെ അങ്ങനെ പോലും പൊങ്ങത്തില്ല. Hey dude, what happen dude? Frustrated you guys, frustrated dude. What happen dude? Dude come, dude come dude. എന്റെ പട്ടിയെ പോലെ വരും ഡ്യൂഡ്. ഞാൻ ഞാൻ ഇന്നലെ കൂടെ ഇന്നലെ കൂടെ പറഞ്ഞുള്ള ഒരു പട്ടിയെ രണ്ട് പട്ടികളെ മേടിക്കണം. അപ്പൊ രണ്ടുപേരോടെ വരും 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 ഡ്യൂഡ് വാ dude, come on dude, dude come dude, come dude, come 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 പട്ടി ഡ്യൂഡ് ബ്രോ വരൂ വരൂ ഡ്യൂഡ് ഡ്യൂഡ് കം കം. എടാ എടാ ഫ്ലഫി, നിനക്ക് ഡുഡുമോനെ അറിയണോ? ഡുഡുമോൻ ഒരു പട്ടി തീറ്റ സിറ്റിയിലെ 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 ഒരു പട്ടി തീറ്റ ഡുഡുമോൻ. പണ്ട് മറ്റേ പണ്ട് മറ്റേ പഴംപൊരി പഴംപൊരി ഉണ്ടാക്കി കിടന്നവൻ പഴംപൊരി. പിന്നെ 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 കൊറേ പിന്നെ ഇടയ്ക്ക് ചില സമയത്ത് ചില സമയത്ത് ചില ചില ഈ സിറ്റി ഡൂഡുമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവനാണ് ഉത്സവത്തിന് കൊട്ട കടിച്ചോണ്ട് ഓടിയ പയ്യൻ.
Hey dude,
What's up dude? What happened dude? Dude, dude, dude mall, dude mall.
പരുന്ത് പരുന്ത് പരുന്ത്
പരുന്ത് പറക്കും, പരുന്ത് പറക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. But what's up dude? What's up dude? What? What's dude? What's dude? What is dude? What dude? Dude. എറിഞ്ഞോളൂ bro, എറിഞ്ഞോൾ dude, എറിഞ്ഞോൾ dude. Very funny dude, very funny dude, very very funny dude, very funny, very funny dude, very funny, very funny dude.
Very funny.
Okay okay.
Very funny.
പോലെ ഡ്യൂഡ്, പോലെ ഡ്യൂഡ്, പോലെ ഡ്യൂഡ്, പോലെ ഡ്യൂഡ്, പോലെ ഡ്യൂഡ്, പോലെ ഡ്യൂഡ്, പോലെ. What dude, what dude?
Hey dude, what
What's up, dude? Yeah, dude, yeah, dude. We can hear, dude. We can hear, dude. Dude, stay, dude, stay, dude, stay, dude, stay, dude, stay, dude, stay, dude, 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 stay. Bro, dude is trying very, very hard to speak. Dude is trying very hard to speak. Dude, dude, dude. What happened, dude? Where- Bro, what's dude? What's dude? Where is dude? Where is dude? Is dude here? Why dude you are here? Why dude here? Why dude here?
രണ്ട് താളം പറയുമ്പോൾ
What dude? What dude here? What's dude? What happened, dude? Bro, we can hear, dude. Bro, mic sound very high. Mic sound, mic sound thousand, thousand plus D B. Thousand plus D B. Mic, mic sound is equal to thousand plus D B. Please no. Monkey dude, monkey dude. What happened, monkey dude? Monkey dude, what happened, dude?
ഓരോന്ന് ഓരോന്ന്.
Okay, okay. സംസാരിക്കാം. വാ.
കൂട്ടത്തിൽ
Okay, okay, okay. Dude, എന്താണ്? ഡ്യൂഡ്, എന്താണ്? പറ, പറ.
നിന്റെ കാലിന്റെ ഇടയിൽ എവിടെയാണ് സ്വിച്ച്?
ആ, എന്റെ കാലിന്റെ സ്വിച്ചിലെ വലിയൊരു നീളമുള്ള അണ്ടിയുണ്ട്. നിന്റെ ഡ്യൂഡ് ഇടയ്ക്കിടയ്ക്ക് വന്ന് വായിട്ടോണ്ടിരിക്കും. നിന്റെ ഡ്യൂഡ് ഇടയ്ക്കിടയ്ക്ക് വന്ന് വായിട്ടോണ്ടിരിക്കും. നല്ല നീളമുള്ള മുഴുത്ത കൊട്ട അണ്ടിയുണ്ട് ഇടയ്ക്ക്. ആ, നിന്റെ ഡ്യൂഡിന്റെ നിന്റെ ഡ്യൂഡിന്റെ പണി എന്ന് പറഞ്ഞാൽ രാവിലെ വരും, എന്റെ എന്റെ അണ്ടി വായിടും, പോവും. ഇത് തന്നെയായിരുന്നു പുള്ളിയുടെ സ്ഥിരം. പുള്ളിയാണ് ഇങ്ങനെ സുഖം.
വായിടല്ല പണി.
എടാ എടാ വാസണ്ണന് കൊട്ടയുള്ളോണ്ടാ വിളിക്കുന്നത്. നിന്റെ ഡ്യൂഡിന് കൊട്ട പോലും ഇല്ല. കണ്ടവന്റെ കൊട്ടയും പിടിച്ച് കണ്ടവന്റെ കൊട്ടയും പിടിച്ച് നടക്കുന്നവനാണ് ഡ്യൂഡ്. അത് നീ മനസ്സിലാക്കണ.
ഡൂടെ കരയല്ലേ ഡൂടെ.
Why dude? എടാ എടാ എടാ, നിന്റെ ഗ്യാങ് അപ്പുറത്തെ സിറ്റുവേഷൻ നടക്കുന്നത്. പോ പോയി പോയി, അതിൽ പോയി പിടി. ചെല്ലല്ലേ, പോയി അതിൽ പോയി പിടി.
സ്വിച്ച് ഇട, വെപ്പ് വെപ്പ് വെപ്പ്.
എടാ സ്വിച്ചിട്ട, എടാ എന്റെ സ്വിച്ച് സ്വിച്ചിട്ട, എടാ എന്റെ പൊങ്ങും, നിന്റെ പൊങ്ങലും ചെയ്യോ? സ്വിച്ചിട്ട, എടാ എടാ നി- നിന്റെ സ്വിച്ചിട്ടാ പൊങ്ങോടാ.
സ്വിച്ചിട്ടാ പൊങ്ങോളോ?
ആ, എടാ, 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 മനുഷ്യന് വികാരം വന്ന പൊങ്ങും. നിന്റെ ഡ്യൂഡിന് അണ്ടി പോലും ഇല്ല. അത് കാര്യം മനസ്സിലാക്കണം. എടാ എടാ, എന്തിനാടാ?
നിന്റെ അവിടെ സ്വിച്ച് ആയിരിക്കണം.
എടാ, നിന്റെ കാലിന്റെ പൊത്താണ് ഇരിക്കുന്നത്. എലിപ്പൊത്ത്, എലിപ്പൊത്ത്, എലിപ്പൊത്താണ് ഇരിക്കുന്നത്, എലിപ്പൊത്ത്.
ചൈനയാണോ വാങ്ങിച്ചു വെച്ചിരിക്കണേ?
എന്താടാ, എന്താടാ, എന്ത് പറ്റി ഡ്യൂഡ്? ഡ്യൂഡ് എന്ത് പറ്റി dude? Why why are struggling? എന്താണ് ബ്രോ?
Freak, what happened?
Bro, എടാ നമ്മൾ ഡൗൺ ആയ, നമ്മളെല്ലാം ഡൗൺ ആയ കേട്ടോ. എടാ ഗുലാനെ, ഗുലാനെ, അവന്മാര് നമ്മളെ ഉറക്കി കേട്ടോ, സംസാരിച്ച് ഉറക്കി കേട്ടോ. ഓക്കെ ബ്രോ, കഴിഞ്ഞല്ലോ, ജയിച്ചു നിങ്ങൾ. സമര ഈ സമരത്തിൽ നിങ്ങൾ ജയിച്ചു, ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു.
No problem dude.
Panic fire and mass, panic fire and mass.
ആർക്ക് കുഴപ്പം
കുഴപ്പമില്ല bro, WhatsApp ആർക്കാണ് പ്രശ്നം?
Warning fire and mass. Okay bro bro
ആർക്കാ ഡ്യൂട്ടി പറയാനുള്ളത്?
എന്തിനാണ് ബ്രോ നമ്മള് സംസാരിക്കല്ലേ ബ്രോ?
ആർക്കാ ഡ്യൂട്ടി പറയാനുള്ളത്?
എന്റെ പൊന്നെ നീ
ആർക്കാണ് പ്രശ്നം?
അതൊക്കെ എന്തിനാണ് നമ്മള് പറഞ്ഞ ബ്രോ?
നട്ടലില് കേസൊന്നും പറയല്ലേ, വിട്.
നിങ്ങളല്ലേ ബ്രോ സംസാരിച്ച ബ്രോ?
ആ
ആ ബ്രോ,
bro bro എടാ എടാ ഇങ്ങനെ ഒന്ന് മാസം കാണിക്കുന്നെങ്കിൽ
നിനക്ക് ഈ തൊലിക്കട്ടി ബ്രോ നിന്റെ അത്ര
ബ്രോ, നമ്മൾ എന്തെങ്കിലും ചെയ്യാനല്ലോ ബ്രോ, നമ്മള് സംസാരിച്ചല്ലേ ചെയ്യാണെന്ന് ചെയ്യാനല്ലോ ബ്രോ.
എടേ എടേ ഓ നമ്മള് വെറുതെ നമ്മളല്ലേ ഇങ്ങനെ ഒന്ന് മാസം കാണിക്കുന്നത് കാണിച്ചോ. എസ് എടേ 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 അപ്പ എടാ അപ്പം എടാ അപ്പ
താടാ ഇത്.
ചെയ്യാനല്ലോ പറഞ്ഞല്ലോ.
എടാ അപ്പം എടാ എസ് ആർ ആർ ഐ സംരംഭത്തിൽ വിജയിച്ചു. പിന്നെ എടാ എടാ ഇതാരടാ ഈ മൈക്ക് വെച്ച് സംസാരിക്കുന്നത്?
ബ്രോ, ബ്രോ വാട്സപ്പ്
ആരടാ ഇത് ബ്രോ? ഇതെന്താണ് ബ്രോ വാട്സപ്പ്?
ഏ അതാ പറഞ്ഞത്, ഇവിടെ ഒരു
ട്രിഗർ ആക്കാൻ വേണ്ടി എന്തിനാണ് ബ്രോ പറഞ്ഞില്ല ബ്രോ?
ഓ ബ്രോ ഇതാരാണ് ഇതാരാണിത്?
ആ സംസാരിക്കാനോ ബ്രോ, എന്തിനും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ബ്രോ.
ഭയങ്കര ശബ്ദം മൈക്കിന്. ഓ
അതിന് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞേ ബ്രോ സംസാരിക്കുന്നതിന് കുഴപ്പമില്ലേ?
കേറി, നോ പ്രോബ്ലം.
ആ ചെയ്യുമെന്ന് പറയാ.
അയ്യേ അയ്യേ, എങ്കിലും മാറിക്കാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ബ്രോ.
ആ ബ്രോ, ഞാൻ എന്തെങ്കിലും ഇവിടെ
എടാ കേക്കാവോടാ കേക്കാവോടാ? ഹലോ കേക്കാവോ? ഹലോ ഹലോ റേഡിയോ റേഡിയോ എടാ എടാ ഹലോ അടിച്ചോ അടിച്ചോ അടിച്ചോ. Mass mass mass
അടിക്കല്ലേ, അടിക്കാതെടാ.
mass R P mass R P. ഇങ്ങനെ ഊമ്പിയ സിറ്റുവേഷൻ എടുക്കുകയാണെങ്കിൽ ഹോസ്റ്റൽ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. It's Rajeshwari R P guys, Rajeshwari R P. Ticket വലിയ കുണ്ണയൊന്നുമില്ല. ഇപ്പൊ ഈ കുണ്ണാളെ നാളെ പെറുക്കിയിട്ട് അടിക്കും. കാണും എസ് ആർ ആർ കുണ്ണാളെ എവിടെ കണ്ടാലും അടിക്കും. ടിക്കറ്റും ആർ പി ഇതൊന്നുമില്ല. എനിക്ക് വയ്യ ബി സി പോയിരിക്കാൻ. ആയി സിൻസ് സിൻസ് ഈ തന്തയിലായി തുടങ്ങിയിട്ട് സിൻസ് രണ്ടായിരത്തി പത്തൊമ്പത്. ഈ ഈ ഉമ്പി അർപ്പിക്കുന്ന ഞാൻ
ഇല്ല, അങ്ങോട്ട് ഇങ്ങോട്ടുണ്ട്. ഇല്ല, ഇവിടെ കത്തിരു, ഇവിടെ കത്തിരു.
സൂപ്പർ ബ്രോ. ഈ ഉമ്പി അർപ്പിക്കുന്ന ഞാൻ റീസ്പോണ്ട് അടിക്കത്തില്ല.
ഡൂഡിനെ പറയാനോ? നീ ആര് ഡൂഡിനെ പറയാൻ?
ഞാൻ നിന്റെ തന്ത.
ചോദിച്ചു വാങ്ങിച്ചാണ്.
ചോദിച്ചു വാങ്ങിച്ചതോ?
കത്തി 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 കത്തി.
ഗൈസ് ഒരാളൊക്കെ അവോയ്ഡ് ചെയ്യുന്നതിന് പരിപാടി പരിധിയുണ്ട്. ആ കയ്യിലൊരു മയിലും ഇല്ലായിരുന്നു. അഞ്ചു ലക്ഷം രൂപ ഉള്ളായിരുന്നു. ആറും സിൻസ് രണ്ടായിരത്തി പത്തൊമ്പത് തന്തയില്ലായ്മ. സത്യം സത്യം bro. Thank you so much. Seven point two nine A D അത്രേ ഉള്ള. വിട് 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 വിട്. എല്ലാരും ഇപ്പൊ ഇങ്ങ് വരും. എടാ റീസ്പോണ്ട് ചെയ്യടാ. കാണുന്നുണ്ടായിരുന്നെങ്കിൽ എല്ലാരും റീസ്പോണ്ട് അടിച്ചോ. ഇത് വലിച്ച വായിരിക്കും ഗൈസ്. മൾട്ടിപ്പിൾ സിറ്റുവേഷൻ എടുത്ത് വെച്ചേക്കുന്നത്. ഇത് ഓൾറെഡി കെ കെ ബി ആയിട്ട് സിറ്റുവേഷൻ അല്ലേ ഇവന്മാര്?
ഇല്ലില്ല, വലിക്കുന്നതില്ല, വലിയുന്നില്ല. അടി നാളെ പെരുന്നാളടി, വലിയും പഴമൊന്നുമില്ല. Rajeshwari Biji seats, Rajeshwari R P. എടാ ഗുലാനെ, നിന്നെയാണോ ഹോസ്റ്റൽ എടുക്കാതൊക്കെ നടക്കുന്നത്?
എന്താണ് പിന്നെ ഹോസ്റ്റ് എന്റെ തന്തയടുത്തൊന്ന് പറയാൻ ഹോസ്റ്റ് ഊമ്പാനായിട്ട് പൊണ്ണുകൾക്ക് വന്നിട്ട് നാളെ ഊമ്പി ആർത്ത് കളിക്കാനായിട്ട് വന്നിരിക്കുന്നു. എടാ എത്ര നാളെ ഉണ്ടെടാ, എടാ എത്ര എപ്പ തുടങ്ങിയ ഗ്യാങ് എന്ന് പറഞ്ഞിട്ട് എന്തൊരു കാര്യം, കളിക്കാനും പറിക്കാനും പറഞ്ഞിട്ട് കുറെ എണ്ണത്തിനെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു അരി അറിഞ്ഞൂടാത്ത കുറെ എണ്ണം. എന്തിനാണ് വെടിവെക്കുക, അതിന് മാത്രം അറിയാം.
അതും അതും
അല്ല അമ്മരെ കൊണ്ട് എന്തിനറിയാം? അമ്മർക്ക് വാണ്ട് സംസാരിക്കാൻ അറിയാം മര്യാദയ്ക്ക്.
ഞാൻ അതുകൊണ്ടാണ് നിന്ന് കൊടുത്തത്.
സംസാരിച്ചോണ്ടിരുന്നപ്പോ അങ്ങ് അടിച്ചങ്ങിട്ടേക്കുന്നു, സംസാരിക്കാൻ ഒക്കാത്തോണ്ട് അടിച്ചിട്ടേക്കുന്നു. മനസ്സിലായ? ഒരു കഴിവില്ലാത്ത കുറെ എണ്ണം.
എന്നെ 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 ദൈവം എന്താ മ്യൂട്ട് ചെയ്യണം, എന്നെ ദൈവം എന്താ മ്യൂട്ട് ചെയ്യാൻ തോന്നുന്നു. ഞാൻ പറയുന്ന കേട്ടിട്ട് കേട്ടൂടാ അവസാനം. എന്നെ ആരും മ്യൂട്ട് ചെയ്തെന്ന് പറഞ്ഞു ചെയ്തിട്ട്.
ഇതൊന്നും പറയാലോ, ഒരു കിണയല്ലയോടെ ലീഡർ എന്തിനു പറയാ, പഠിപ്പിച്ചു കൊടുക്കുന്ന കണക്കല്ലേ ഇതാക്കുന്നത്.
സത്യം, സത്യം, സത്യം.
ഒരു കിണയ ലീഡർ, ഒരു കിണയ ലീഡർ അല്ലേ, ഒരു കിണയ.
സത്യത്തിൽ കിണയ മൊണ്ണ, കിണയ മൊണ്ണ. ആ ആ ആ ആ ആ പെണ്ണാച്ചി എടുത്ത് മാറ്റടാ. ഒന്നേ അല്ല പറയണം, എസ് ആർ എന്നുള്ള സംരംഭം ഇതുവരെ നിർത്തി. ഞങ്ങൾ നല്ല രീതിയിൽ നിർത്തിയ ഒരു ലെജൻഡറി ഗ്യാങ് ആണ്.
വന്നിട്ട് ഇവിടെ മിണ്ടായിരിക്കാൻ പറയാ, നമ്മളിവിടെ മിണ്ടായിരിക്കും എടാ എടാ മിണ്ടായിടാന്ന് പറഞ്ഞാ നീ ഏതാ മയിരെ എന്നേ ചോദിക്കും.
മിണ്ടായിരിക്കും. ആ, അത് സത്യം.
അവന്മാരെ ലീഡറിനെ
വെള്ളത്തിലിട്ട് എന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ നോക്കി.
ആ
ഇവന്മാർക്ക് അറിഞ്ഞൂടാ ബോഡിക്ക് തീ പിടിച്ച ഓട്ടോമാറ്റിക് റീസ്പോൺ ആവും.
എപ്പോഴും
അതറിഞ്ഞൂടാ. ഞാൻ കത്തിയിട്ടില്ല, ഞാൻ റീസ്പോൺ ആയില്ല, ഞാൻ ഓട്ടോമാറ്റിക്കലി റീസ്പോൺ ആവും.
ആ മനസ്സിലായി മനസ്സിലായി. ആ ബോഡിക്ക് തിരിച്ച് ഓട്ടോമാറ്റിക് റീസ്പോൺ ആ. ഞാൻ റീസ്പോൺ ഇതുപോലൊരു കിണയന്മാര്.
അപ്ഡേറ്റഡ് അല്ലേ?
എടാ എന്താ എടാ എടാ ഞാൻ എടാ എന്റെ എന്റെ എല്ലാ മറ്റേ ഞാൻ മറ്റേ മുതുക്കി മെയിൻ ഗാരേജിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവന് മറ്റേ എന്തിനാണ് എന്തിനാ അവന്റെ അടുത്ത് ചോദിച്ചു. പറഞ്ഞു ഹേ ഡ്യൂഡ് വാട്സാപ്പ് എന്ന് ചോദിച്ചു. മനസ്സിലായോ? ഹേ ഡ്യൂഡ് എന്ത് പറ്റിന്ന് ചോദിച്ചു. അപ്പൊ തൊട്ട് അവന്റെ കാലിന്റെ ഇടയിൽ എന്തോന്ന് അറിയണം. അപ്പൊ തൊട്ട്
ഇങ്ങോട്ട് ചോദിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരെയാണ്.
അല്ല അവൻ വന്നിട്ട് ചോദിച്ചു ഈ ലൈറ്റ് എങ്ങനെ കത്തുന്ന സ്വിച്ച്, ഈ സ്വിച്ച് എവിടെ ആയിരിക്കുന്നെന്ന് ചോദിച്ചു. അവന്മാർ എടാ നമ്മളളിയാ നമ്മൾ മാക്സിമം എടാ അവോയ്ഡ് ചെയ്യുന്നതിന്റെ പറ്റ നമ്മൾ അവോയ്ഡ് ചെയ്ത്. ഇനി ഇതിക്കുള്ള ഇനി ഇതിക്ക് ഇനി ഇതിക്കുള്ള എന്നെ കൊണ്ട് പറ്റൂല. ഇനി ഞാൻ എന്റെ മാക്സിമം ഞാൻ ഇത്ര ഞാൻ സാറിന് ഞാൻ എന്റെ പണ്ടത്തെ സ്വഭാവം അനുസരിച്ച് ഇത്രയും പോലെ ഞാൻ അവോയ്ഡ് ചെയ്യാത്തല്ലേ പിള്ളേരെ, അതിനൊക്കെ അറിയാല്ല.
അതാണ് ഇല്ല ഇല്ല ഇത് ലിമിറ്റ് ഇതാക്കിട്ട് അതൊന്നും
ലിമിറ്റ് ചെയ്തേ അല്ല. എന്തായാലും നാളെ നാളെ കൊടുക്കാം, നാളെ കൊടുക്കാം, നാളെ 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 കേറുമ്പോ പെരുന്നാൾ അടി കൊടുക്കാം.
നമ്മള് ചീത്തയെന്ന് വിളിച്ചില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വിളിച്ചിട്ടില്ല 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 വിളിച്ചിട്ടില്ല. ഇല്ല ബ്രോ, ഓർമ്മയില്ല, പറഞ്ഞു തരുമോ ബ്രോ?
നിങ്ങളെ വന്ന് ഇടിച്ചിട്ട്
ആ ഇടിച്ചിട്ട് കൊന്ന് കത്തിച്ച്. Okay okay okay.
എന്നിട്ട് ഡെയിൻ എന്ന് പറഞ്ഞ ഒരുത്തൻ അതിനകത്ത് അവസാനം പിന്നെ അടിക്കും പറഞ്ഞു കൊട്ടവാസുവിന്റെ മോനെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അടിച്ച്.
Okay okay okay.
മോനെന്ന് വിളിച്ചോടാ അവൻ?
മോനെന്ന് വിളിച്ചോ?
ആ വിളിച്ചു, കൊട്ടവാസുവിന്റെ മോനെ എന്ന് പറഞ്ഞിട്ട് അടിച്ച്.
ഓക്കെ ഓക്കെ.
പ്രൂഫ് ആണോ? പ്രൂഫ് ആണോ?
പ്രൂഫ് ഉണ്ടോ? പ്രൂഫ് ഉണ്ടോ? പ്രൂഫ് ഉണ്ടോ?
പ്രൂഫ് ഉണ്ടോ?
വീഡിയോ ആണോ?
ആ
അതൊക്കെ ഒന്ന് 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 എടുത്തു വെച്ചിട്ട് ഒന്ന് നമുക്ക് തരാൻ പറ്റുമോ?
അതെങ്ങനെ സെൻഡ് ചെയ്യുന്ന? വെയിറ്റ് വെയിറ്റ്, ഇതെങ്ങനെ, ഇത് എവിടെയാണ് ഞാൻ എടുത്ത വീഡിയോ ഒക്കെ പോയാ?
ഏ ബ്രോ ഫോണിലാണോ വീഡിയോ എടുത്തത്? ഫോണിലെടുത്ത വീഡിയോ ആണോ വരില്ല.
അയ്യോ അതേ ഉള്ളൂ.
അത് നോക്കി അത് നോക്കി ഗാലറി നോക്കി വന്നിട്ടുണ്ടെന്ന്.
കേക്കാൻ നോക്കിയാ.
ഇല്ലടാ, പക്ഷെ വലിക്കണ്ടടാ ഗുലാനെ, വലിക്കണ്ടടാ. വലിക്കാനാണെ കുറെ കൊടുക്കാനുണ്ട്, പക്ഷെ വലിക്കണ്ട. എന്റെ പ്രതി അടിച്ചു കൊടുക്കാം.
അല്ല ഇത് വലിക്കാൻ തന്നെ ഇല്ല, ഈ പറഞ്ഞ സാധനം വേറെ രീതി കൊടുക്കാം. അതൊന്നും
ആ ആ ഇല്ല ഇത് ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം.
ഇല്ലല്ലോ, വലിയും
വലിയും പറയുന്നില്ല. ഇനി അടി, ഇനി അടി.
നമുക്ക് നമ്മുടെ കാര്യം
പഴവും നിന്നിട്ട് കേറി വരും കുറെ.
വാടാ വാടാ, മുതുക്കി പോവാം നമുക്ക് നമുക്ക് വീണ്ടും മുതുക്കി പോവാം, വീണ്ടും മുതുക്കി പോവാം. അമ്മാർ എന്റെ എന്റെ പ്രതി ഒന്നുകൂടെ ഒന്നുകൂടെ അടിച്ച് കത്തിക്കണം.
ആ അടിച്ച് അടിച്ച് കത്തിക്കട്ടെ.
എന്റെ പ്രതി ഒന്നുകൂടെ അടിച്ച് കത്തിക്കണം, ഒന്നുകൂടെ. ഒരു നമുക്ക് ഒരു സീൻ വരുന്നില്ല. കാരണം അവന്മാര് അവന്മാര് നാളെ ഇനി എഫ് ആർ പിക്ക് പോയാലും ഇനിഷ്യേറ്റർ ക്ലോസ് എന്നുള്ള രീതിയിൽ അവന്മാര് വലിച്ചതന്നെ അവന്മാര് അവന്മാര് നമുക്ക് കിട്ടുന്നതിന്റെ ഇരട്ടി വേണം അവന്മാർക്ക് കിട്ടൂടാ. എന്നുവെച്ചാൽ ഒരു ദിവസം കൂടുതൽ അവന്മാർക്ക് കിട്ടും. അതങ്ങനെയാണ് ഇനിഷ്യേറ്റർ ക്ലോസ് എന്ന് പറഞ്ഞ സ്കീം. അങ്ങനെ
നമ്മളെ നമ്മളെ എല്ലാം ഉണ്ട്, നമ്മളെ അവടാൻ പറ്റുന്നതിന്റെ മാക്സിമം ആയിട്ടുണ്ട്.
ആ ഇട്ടിട്ട്.
ആ ഒന്നുമില്ല, ഇത് കൊറേ.